ഹായ് കൂട്ടുകാരെ, നമസ്കാരം. എന്തൊക്കെയാ വിശേഷം? എല്ലാവരും സുഖമായിരിക്കണമെന്ന് വിചാരിക്കണു. ഞാനും ഇവിടെ സുഖമായിരിക്കണു. അപ്പോൾ ഇന്ന് ചെറുപയർ കൊണ്ടൊരു കറിയാണ്. അപ്പോൾ ചപ്പാത്തിക്കും അതുപോലെ തന്നെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. അതുപോലെ ചോറിനും ഉപയോഗിക്കാം കേട്ടോ. ചെറുപയർ എന്ന് പറഞ്ഞാൽ നല്ല പ്രോട്ടീനല്ലേ. അപ്പോൾ ഇത് ഒരു തക്കാളിയും കുറച്ച് ചെറിയ ഉള്ളി, വെളുത്തുള്ളി, അതുപോലെ തന്നെ ഒരു സബോള, പച്ചമുളക് ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി ചെറുപയറാണ്. അപ്പോൾ ചെറുപയർ ഞാൻ കുക്കറിലിട്ടിട്ടാണ് വേവിക്കുന്നത്. കുക്കറിലിട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം ഒരു ആറ് വിസിൽ വരുത്തുന്നുണ്ട്. അല്ല, നിങ്ങൾ തലേ ദിവസം കുതിർത്തിയിട്ട് രാവിലെ ഉണ്ടാക്കുക വെച്ചാൽ അങ്ങനെ ചെയ്തോളൂ. അല്ല, രാവിലെ കുതിരാനായിട്ട് വെച്ചിട്ട് രാത്രിക്ക് അങ്ങനെ ഉണ്ടാക്കുക വെച്ചാലും ചെയ്തോളൂ. കുതിർത്തിയിട്ട് ചെയ്യാൻ നിർത്താം കേട്ടോ. ഞാൻ കുതിർത്തിയിട്ടല്ല, ആറ് വിസിൽ വരുത്തുകയാണ്. കഴുകി അപ്പം തന്നെ എടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെറുപയർ കുക്കറിലേക്ക് ഇട്ടിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ കഴുകിയതിന് ശേഷം ആവശ്യത്തിനുള്ള വെള്ളം അതിലേക്ക് എടുത്തിട്ടുണ്ട്. അതുപോലെ ബാക്കിയെല്ലാം ഞാൻ ഇതിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. കാരണം ഒന്നിച്ചാണ്ട് വെന്ത് കിട്ടിക്കോട്ടെ വെച്ചിട്ട്. അപ്പം നമ്മുടെ വീട്ടിലെ പച്ചമുളക് ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. ഒരു മൂന്ന് പച്ചമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട്, മൂന്നാലെണ്ണം ചെറുതാണ്. അപ്പം പിന്നെ നിങ്ങൾ സാധാരണ പച്ചമുളക് ഉപയോഗിക്കുന്നത് വെച്ചാൽ നടുകീറി ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഒരു നാലല്ലി നാലഞ്ചല്ലി വെളുത്തുള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് ഇതിലേക്ക് സബോളയും തക്കാളിയും അതിലേക്ക് തന്നെ ഞാൻ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനൊക്കെ ചട്ടപ്പടേ വെച്ചിട്ട് ചെയ്യുന്ന കാരണം എല്ലാം ഒപ്പപ്പം അങ്ങനെ ചെയ്യുകയാണ് കേട്ടോ. മുൻകൂട്ടി അരിഞ്ഞ് വെച്ചിട്ടൊന്നല്ല ചെയ്യുന്നത്. അപ്പോൾ അത് ചെയ്യുന്ന സമയത്ത് എനിക്ക് തോന്നി എൻ്റെ കൂട്ടുകാരായിട്ടൊന്ന് പങ്കുവെക്കാമെന്ന്. അപ്പോൾ ഇനി തക്കാളി, ഒരു തക്കാളി എടുത്തേക്കണേ, അതിലേക്ക് അരിഞ്ഞിട്ട് കൊടുത്തു. അതുപോലെ തന്നെ ഒരു സബോള, അല്ല നിങ്ങൾ ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത് വെച്ചാൽ ആ ചെറിയ ഉള്ളി ഒരു അഞ്ചാറ് അല്ലി ഇട്ടോളൂ, ഇല്ലെങ്കിൽ ഒരു സബോളയുടെ പകുതി ചേർക്കാം കേട്ടോ. അപ്പോൾ ബാക്കി വെളുത്തുള്ളിയും അതുപോലെ ചുവന്നുള്ളിയും ഞാൻ അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഇതിട്ടതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ തന്നെ ഇനി ഒരു ബേ ലീഫ് നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചേർത്താൽ മതി, വേണമെന്നില്ല. ഇനി ഒരു ബേ ലീഫും ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് ആവശ്യത്തിന് എരിവിന് ആവശ്യമായ കാൽ ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് തന്നെ ചേർത്തിട്ട് നമ്മൾ കുക്കർ അടച്ച് വെച്ച് ഒരു ആറ് വിസിൽ ഞാൻ വരുത്തുന്നുണ്ട് കേട്ടോ. കാരണം കുതിർക്കാത്ത ചെറുപറ ചെറുപയറായതുകൊണ്ട് ആറ് വിസിൽ വരുത്തുന്നുണ്ട്. ചില ചെറുപയറിന് വേവ് കൂടും, കാരണം നല്ലതുപോലെ ഉണക്കമുള്ളതായിരിക്കും. അപ്പോൾ അതനുസരിച്ചിട്ട് വേവിന് മാറ്റം വരും കേട്ടോ. അപ്പോൾ ഇത് ഉപ്പ്, മുളക് പൊടി, മഞ്ഞൾപ്പൊടി ബാക്കിയെല്ലാം നമ്മളതിലേക്ക് തന്നെ ഇട്ട് കൊടുത്തതിന് ശേഷം കുക്കർ അടച്ച് വെച്ച് ആറ് വിസിൽ വരുത്തി. വിസിലൊക്കെ വന്നതിന് ശേഷം ആവിയൊക്കെ പോയി തുറന്ന് നോക്കുന്ന സമയത്ത് എല്ലാം വെന്ത് നമുക്ക് വെന്തതായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾക്ക് ഇങ്ങനെ വെന്ത് ഉടയണം എന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെ തന്നെ വെച്ചോളൂ. ഞാൻ പക്ഷെ വെന്ത് ഉടയ്ക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഉടച്ചെടുക്കുമ്പോൾ പിന്നെ ചെറുപയർ ചിലവർക്ക് അങ്ങനെ കടിക്കാൻ ഇഷ്ടാവില്ല. അപ്പോൾ ഉടഞ്ഞ് കിട്ടിക്കഴിഞ്ഞാൽ ഒന്നും അറിയാതെ നമുക്കണ്ട് അധികം ചവയ്ക്കാനൊന്നും ഇഷ്ടപ്പെടാത്തവരുണ്ടാവും. പിന്നെ ചെറിയ ഈ ഒരു കഷ്ണം ഇഞ്ചി ഞാൻ അതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറുതായി അരിഞ്ഞിട്ട് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി കേട്ടോ. അപ്പോൾ ബേ ലീഫ് ഞാൻ നേരത്തെ പറഞ്ഞു, പക്ഷേ ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുക്കുന്നത്, ഞാൻ മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം. അതുപോലെ വിസിലൊക്കെ വന്ന് ആവിയൊക്കെ പോയപ്പോൾ അതാ വെന്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഞാനൊന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് ഉടച്ച് കൊടുക്കുന്നുണ്ട്. എന്തായാലും നിങ്ങൾ ഇളക്കുമ്പോൾ ഒന്ന് ഉടയത്, കാരണം വെന്തിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ മുളക് മുളകൊക്കെ ഞാൻ മുഴുവനായിട്ട് ഇടാൻ കാരണം ഇങ്ങനെ ഉടയ്ക്കുന്ന കാരണം കൊണ്ടാണ് കേട്ടോ. അപ്പോൾ വലിയ സാധാരണ പച്ചമുളക് വെച്ചാൽ ഒന്ന് നടുകീറിട്ടോളൂ. ഇനി നിങ്ങൾക്ക് ഇങ്ങനെ കുറുന്നനെയാണ് ആവശ്യം വെച്ചാൽ അതനുസരിച്ച് ഇത്തിരി ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇപ്പോൾ ഇതിൽ വെള്ളമൊന്നുമില്ല, എല്ലാം വെന്തുടഞ്ഞ് ഇരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം അത് അവനവൻ്റെ ആവശ്യം അനുസരിച്ച് ആ വെള്ളത്തിൽ മാറ്റം വരുത്തിക്കോളൂ. വല്ലാതെ വെള്ളമായിട്ട് വേണ്ട വെച്ചാൽ കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി. ഇനി ഇതിലേക്ക് വറുത്തിടുന്നത് ആവശ്യം. അപ്പോൾ ഞാൻ ദേ ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചീഞ്ചട്ടി ചൂടായി വന്നപ്പോൾ ഒരു സ്പൂൺ നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുത്തു. ഇതാണ് ഇതിൻ്റെ ഒരു പ്ലസ് പോയിൻ്റ് എന്ന് പറയുന്നത്, ആ സ്മെല്ലും കാര്യങ്ങളൊക്കെ കിട്ടാൻ. നിങ്ങൾക്ക് നെയ്യ് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണ ഉപയോഗിച്ചോളൂ. അപ്പോൾ നെയ്യ് ചൂടായി വന്നപ്പോൾ ഞാൻ കടുക് ഇട്ട് കൊടുത്തു. കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ കാൽ ടീസ്പൂൺ ജീരകം ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ രണ്ട് വറ്റൽമുളകും കറിവേപ്പിലയും അതിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. അതൊക്കെ പൊട്ടി വന്നപ്പോൾ നമ്മുടെ വെളുത്തുള്ളി ചതച്ചതും ചെറിയ ഉള്ളി ഒന്ന് ചതച്ചതും കൂടിയിട്ട് അതിലിട്ട് മൂപ്പിക്കുകയാണ്. ഇനി ഇതിലേക്ക് വേറൊന്നും ചേർക്കാൻ ആവശ്യമില്ല. അപ്പോൾ നമ്മൾ വേവിച്ച് വെച്ച ചെറുപയറിലേക്ക് നമ്മളിതിട്ട് കൊടുക്കുകയാണ് കേട്ടോ. നമ്മൾ മൂപ്പിച്ച വെളുത്തുള്ളി, ചുവന്നുള്ളി, കടുക്, മുളക്, ജീരകം, കറിവേപ്പില എല്ലാം കൂടിയിട്ട് അപ്പോഴത്തേന് ഞാൻ കുറച്ച് ചൂടുവെള്ളം ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ടായിരുന്നു ചെറുപയറിലേക്ക്, ഒരു സെമി ഗ്രേവി പോലെ ആക്കിയിട്ട്. അപ്പോൾ അതിലേക്ക് നമ്മൾ വറുത്തതൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്, പെട്ടെന്ന് തയ്യാറാക്കാനായിട്ട് കഴിയും. ഇതാ ചപ്പാത്തിക്കൊപ്പം കഴിക്കുമ്പോൾ സൂപ്പറാണ്. കാരണം പ്രോട്ടീൻ സമ്പുഷ്ടമാണല്ലോ ചെറുപയർ. അപ്പം നമ്മുടെ ആഹാരത്തിൽ നമ്മൾ ചെറുപയർ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതല്ലേ. വളരെ ടേസ്റ്റി ആൻഡ് ഹെൽത്തി ആയിട്ടുള്ള ഈ ചെറുപയർ കറി ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. എൻ്റെ കൂട്ടുകാർക്ക് ഇഷ്ടമായി ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ പുതിയതായി കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. നിങ്ങളുടെ സ്വന്തം Jo. വീണ്ടും കാണാം. ബൈ.